പരിശുദ്ധമായ ഈ ആൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയാൻ എനിക്ക് അനുഗ്രഹം നൽകിയ അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം നന്ദി പറയുന്നു. എൻ്റെ പേര് ഡെയ്സി ശ്രീയേക്ക്. ഞാൻ കടുത്തുരുത്തിയിൽ നിന്ന് വരുന്നു. എൻ്റെ ഇടവക സെൻറ്റ് മേരീസ് ചർച്ച്, താഴത്തുപള്ളി, കടുത്തുരുത്തി. എനിക്ക് കിട്ടിയ ഞാൻ രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ ഇരുപത്തേഴാം തീയതിയാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഞാൻ എടുത്തതിന് ശേഷം ഞങ്ങൾ പതിനഞ്ച് വർഷമായി വാടകയ്ക്കായിരുന്നു. അതിനുശേഷം ഞങ്ങൾക്കൊരു ലോൺ എടുത്ത് ഭവനം മേടിക്കാൻ സാധിച്ചു. അതിനുശേഷം കൊറോണ വന്നതോടെ എൻ്റെ മോൻ കാനഡയിലായിരുന്നു. അവൻ നാട്ടിൽ വന്നു. മൂന്ന് മാസത്തോളം കുടിശ്ശിക വന്നു. ഞങ്ങൾ പത്ത് പതിനെട്ട് ലക്ഷം രൂപ അടച്ചതാണ്. ആ കുടിശ്ശിക വന്ന് ഞങ്ങൾക്ക് പുതു ആ പൈസ കൊടുക്കാൻ സാധിച്ചില്ല. മൂന്ന് മാസത്തോളം ആയപ്പം ഒരു ഏഴ് ലക്ഷം രൂപ അടയ്ക്കണമെന്ന് പറഞ്ഞു. ഞങ്ങളുടെ കയ്യിൽ ഒരു പൈസയില്ലായിരുന്നു. അങ്ങനെ ഇരിക്കെ അവർ ജപ്തി ചെയ്യും എന്ന് പറഞ്ഞു. ജപ്തി നോട്ടീസ് കൊണ്ട് വീട്ടിൽ പതിപ്പിച്ചു. വീട്ടിൽ പതിപ്പിച്ച് കഴിഞ്ഞ് അവർ ജപ്തി ചെയ്യാൻ വീട്ടിൽ വന്നു. പക്ഷേ ഞാൻ ആ പേപ്പറുമായിട്ട് ഇവിടെ വന്ന് ജോസഫ് അച്ഛനെ കണ്ടു. അച്ഛൻ എനിക്ക് കാശുരൂപം വെഞ്ചിച്ചു തന്നു. വീടിൻ്റെ വലതുവശത്തിടാൻ പറഞ്ഞു. വീട്ടു പ്രാർത്ഥിച്ചു. ജപ്തി അമ്മ തന്ന ഭവനമാണെങ്കിൽ ഇത് ജപ്തി ചെയ്യില്ലെന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസമായിരുന്നു. അങ്ങനെ അവസാനം അവർ പൈസ അടയ്ക്കാതെ വന്നപ്പോൾ കോടതി ഫയൽ ചെയ്തു. കോടതിയിൽ അത് കേസായി. ഏഴ് ലക്ഷം രൂപ അടച്ചില്ലെങ്കിൽ വീട് ജപ്തി ചെയ്യുമെന്ന് പറഞ്ഞ് കോടതിയിൽ നിന്നും ഒരു മൂന്നാലഞ്ച് വണ്ടി ആളും ആ പോലീസുകാരും എല്ലാവരുമായിട്ട് വീട്ടിൽ വന്നു. എൻ്റെ ഞങ്ങൾക്കത് സങ്കല്പിക്കാൻ പോലും പറ്റത്തില്ലായിരുന്നു. എങ്കിലും വീട്ടിൽ വന്നപ്പോൾ എനിക്ക് നല്ല വിശ്വാസമായിരുന്നു, ഇത് ഈ ഭവനം ഈശോ തന്നതാണെങ്കിൽ ഞങ്ങളെ ഇവിടുന്ന് ഇറക്കി വിടുകയില്ല എന്ന്. പക്ഷേ ഞങ്ങളുടെ നാട്ടുകാരെല്ലാം വീട്ടിൽ കൂടി ഇവരെ ഒരു കാരണവശാലും ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടാൻ ഞങ്ങൾ ആരും അനുവദിക്കില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അവരൊന്നര രണ്ട് മണിക്കൂറോളം ഞങ്ങളുടെ വീട്ടിൽ നിന്നു. പക്ഷേ വീടിൻ്റെ തിണ്ണെ പോലും അവർക്ക് കയറാൻ സാധിച്ചില്ല. അതിനുശേഷം ഏഴ് മാസത്തെ കാലാവധി വന്നു. അവരെല്ലാവരും തിരിച്ചു പോകേണ്ടി വന്നു. അങ്ങനെ ഞങ്ങളെ ജപ്തിയിൽ നിന്ന് ഒഴിവാക്കി. ഞങ്ങളുടെ ആ ഭവനം തന്നെ ഇന്ന് ഞങ്ങളുടെ സ്വന്തമായി. ഞങ്ങളുടെ എല്ലാ കടങ്ങളും വീട്ടാൻ ഞങ്ങൾക്കത് സാധിച്ചു. ദൈവവും അമ്മയും തന്ന ഈ വലിയ കൃപയ്ക്ക് എത്ര നന്ദി പറഞ്ഞാലും ഞങ്ങൾക്ക് മതിയാവില്ല. അതിനുശേഷം എൻ്റെ പുള്ളിക്ക്, എൻ്റെ ഭർത്താവിന് ഒരു അറ്റാക്ക് ഉണ്ടായി. അതിൽ നിന്നും ഞങ്ങൾക്ക് ഒത്തിരി രക്ഷ തന്നു. ഒത്തിരി ഒത്തിരി പെട്ടെന്ന് പെട്ടെന്ന് എല്ലാ കാര്യങ്ങളും സാധിച്ച് ദൈവം ഞങ്ങളെ ഉയർത്തി. അതിനുശേഷം ഞങ്ങൾക്ക് ഈ അമ്മയുടെ തൈലം വിശുദ്ധ വസ്തുക്കൾ ഉപയോഗിച്ച് പുള്ളിയുടെ ഓർത്തൊരു മുഴയുണ്ടായിരുന്നു. അത് ഈ തൈലം തൂത്ത് ആ മുഴ അപ്രത്യക്ഷമായി.
എൻ്റെ കുഞ്ഞുങ്ങൾക്കൊക്കെ നല്ലൊരു ഞങ്ങൾക്ക് നല്ലൊരു ജീവിതം, നല്ല പ്രാർത്ഥനയും ഒക്കെ കിട്ടി. പിന്നെ മുട്ടുകുത്തി കുരിശ് വരയ്ക്കാൻ സാധിക്കില്ലായിരുന്നു. ഇപ്പോൾ എത്ര സമയം വേണേലും മുട്ടുകുത്തി കുരിശ് വരയ്ക്കാൻ സാധിക്കും. അങ്ങനെ ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങളുണ്ടായി. പിന്നെ ഈ കഴിഞ്ഞ ദിവസം എൻ്റെ ഭർത്താവിൻ്റെ ഒരു സുഹൃത്ത് രോഗിയായിരുന്നു. കട്ടിലേന്ന് താഴെ പോയി മൂന്നാലഞ്ച് മണിക്കൂർ അവിടെ കിടന്നു, ആരും കണ്ടില്ല. ആശുപത്രി കൊണ്ടുവന്നപ്പോൾ ഇരുപത്തിനാല് മണിക്കൂറാണ് പറഞ്ഞത്. ആ ഇരുപത്തിനാല് മണിക്കൂർ അവർ വേറെ ആശുപത്രി കൊണ്ടുപോകാൻ ശ്രമിച്ചു. പക്ഷേ അവർ പറഞ്ഞു എങ്ങും കൊണ്ടുപോകണ്ട, ഇവിടെ തന്നെ കിടത്തിയാൽ മതിയെന്ന് പറഞ്ഞു. വീട്ടിൽ വന്ന് എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു അതിനെന്നെ അമ്മയുടെ തൈലമല്ലേ ഇരിക്കുന്നത് എന്ന് പറഞ്ഞു. ഞങ്ങൾ നേരെ തൈലവും ആയിട്ട് പോയി. ആദ്യം I C യുയിലായതുകൊണ്ട് ഞങ്ങളെ കയറ്റിയാലെന്നോർത്ത് ഞാൻ കാശുരൂപത്തേലും ബന്ദിങ്ങത്തേലൊക്കെ തൈലം പൂശി ആശുപത്രിയിൽ ചെന്ന് അവരുടെ കൈ കൊടുക്കാലോ തലേണയുടെ അടിയിൽ വയ്ക്കാലോ എന്നോർത്താണ് പോയത്. അവിടെ ചെന്നപ്പോൾ ഞങ്ങളെ അവരോട് പറഞ്ഞു കയറി കണ്ടോളാൻ പറഞ്ഞു. ഞങ്ങൾ അത് വെച്ച് നെറ്റിയെ വെച്ച് കുരിശ് വരച്ചു പ്രാർത്ഥിച്ചു. അമ്മയുടെ പ്രദക്ഷിണ പ്രാർത്ഥനയും വിശ്വാസ പ്രമാണവും ചൊല്ലി. ആ നിമിഷം തന്നെ ആ പുള്ളിയുടെ നെറ്റി അനങ്ങുന്നത് ഞാൻ കണ്ടു. തിരിച്ചിറങ്ങിയപ്പം പറഞ്ഞ് ഇന്ന് വൈകിട്ട് തന്നെ ഈ മോൻ്റെ സുഖം പ്രാപിക്കും എന്ന് പറഞ്ഞ്. അന്ന് വൈകിട്ട് തന്നെ ആ പുള്ളി കഞ്ഞിവെള്ളം ആവശ്യപ്പെട്ടു. ഇപ്പോൾ വീട്ടിൽ സുഖമായിട്ട് ഇരിക്കുന്നു. പിന്നെ ഞാൻ ഒത്തിരി അനാഥ എൻ്റെ പ്രേക്ഷിത പ്രവർത്തന അനാഥാലയങ്ങളിൽ പോകാറുണ്ട്. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്. തൈലം തൊട്ട് കുരിശ് വരച്ച് പ്രാർത്ഥിക്കാൻ അവർക്ക് വേണ്ട സേവനങ്ങൾ ചെയ്യാറുണ്ട്. എന്നെക്കൊണ്ട് കഴിയാവുന്ന പോലെ സഹായിക്കാറുണ്ട്. പൊതിച്ചോറുണ്ടാക്കി കൊടുക്കാറുണ്ട്. ഒത്തിരി പേരെ കൃപാസനത്തിൽ കൊണ്ടുവന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ട്. രണ്ട് മൂന്ന് പേർക്ക് ഭവനമില്ലാത്തവർക്കൊക്കെ ഭവനം കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ ചെയ്യാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ കുടുംബം ഇന്ന് സന്തോഷത്തോടും പ്രാർത്ഥനയോടും കൂടി ജീവിക്കുന്നു. ഞങ്ങൾക്ക് വന്ന ഈ വലിയ കൃപകൾക്ക് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ലാത്ത അമ്മയ്ക്ക് ഒരായിരം നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
സങ്കീർത്തനം മുപ്പത്തിയേഴാം അധ്യായം എട്ടാം തിരുവചനം പറയുന്നു, എന്നാൽ ശാന്തശീലർ ഭൂമി കൈവശമാക്കും, ഐശ്വര്യത്തികവിൽ അവർ ആനന്ദിക്കും. ഈശോ തൻ്റെ മലയിലെ പ്രസംഗത്തിൽ പറഞ്ഞ അതേ ഉദ്ധരണികളാണ് സങ്കീർത്തനങ്ങളിൽ നാം വീണ്ടും വായിക്കുന്നത്. ശാന്തശീലരായവർക്കാണ് ഭൂമി പൂർണ്ണമായി കൈവശമാക്കാൻ സാധിക്കുന്നത്. ഒരു സെൻറ്റ് സ്ഥലം അല്ലെങ്കിൽ അഞ്ച് സെൻറ്റ് സ്ഥലം തരുമെന്ന് കർത്താവ് ഇവിടെ പ്രസ്താവിക്കുന്നതിൽ ഒരു ഭൂമി മുഴുവനാണ് നമുക്ക് വലിയൊരു ദേശമാണ് കർത്താവ് നമുക്ക് പ്രോമിസ് ചെയ്യുന്നത്. ഈശോ എപ്പോഴും വാഗ്ദാനം ചെയ്യുന്നത് വലിയ വലിയ കാര്യങ്ങളാണ്. പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുമ്പോഴെല്ലാം വലിയ കാര്യങ്ങളാണ് നമുക്ക് നൽകി തരുന്നത്. ജോസഫച്ചൻ എപ്പോഴും പറയാറുണ്ട്, നിങ്ങൾ ചെറിയ കാര്യങ്ങൾ ആഗ്രഹിക്കരുത്, ചെറിയ കാര്യങ്ങൾ പ്രാർത്ഥിക്കരുത്. നമ്മുടെ ദൈവം ചെറുതല്ല, വലുത് നൽകുന്ന വലിയ ദൈവമാണ്. അതുകൊണ്ട് നമുക്കെപ്പോഴും പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കുമ്പോൾ മറ്റുള്ളവർക്ക് വേണ്ടിയും തനിക്ക് വേണ്ടിയും വലിയ കാര്യങ്ങൾ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ഈശോയ്ക്ക് നമ്മൾ തിരിച്ചു നൽകുന്നവ വലിയത് തന്നെ തിരിച്ചു കൊടുക്കുകയും ചെയ്യാം.
ഇവിടെ ഈ സഹോദരിയുടെ സാക്ഷ്യം, ഡെയ്സി സിറിയക്ക് സാക്ഷ്യം പറഞ്ഞത് ഇതാണ്. തൻ്റെ ഒരു വലിയ തകർച്ചയിൽ പതിനഞ്ച് വർഷക്കാലം അവർ വാടക വീട്ടിലായിരുന്നു. പിന്നെ അവർക്കൊരു ഭവനം കിട്ടിയപ്പോൾ അത് വലിയൊരു കടത്തിൻ്റെ അവസ്ഥയിലായി. ജപ്തി നോട്ടീസ് വന്നു കഴിഞ്ഞാലുള്ള ഓരോ കുടുംബങ്ങളുടെയും അവസ്ഥ എങ്ങനെയാണെന്ന് നമുക്കറിയാം. ഇതിൽ വലിയ ഒരു നാണക്കേടോ അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ ഒരു അവസാന പോയിന്റിൽ വന്ന് നിൽക്കുന്ന ഒരവസ്ഥയാണ് ഒരു ജപ്തി നോട്ടീസ് വന്നു കഴിഞ്ഞാൽ. പക്ഷേ ഈ കുടുംബം തകർന്നില്ല. അവർ പരിശുദ്ധ അമ്മയിൽ ആശ്രയിച്ചു. അമ്മയ്ക്ക് എല്ലാം സാധ്യമാണെന്ന് ഇവർ വിശ്വസിക്കുകയായിരുന്നു. കാരണം ജീവിതത്തിൻ്റെ ഒരു ദുരന്തങ്ങളാണിതെല്ലാം. രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ടേ മുപ്പതിന് പരിശുദ്ധ അമ്മ ഈ അൾത്താരയിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് ജോസഫ് അച്ഛനോട് പറയുന്ന ഒരു വലിയ സന്ദേശമായിരുന്നു, ദുരന്തമുണ്ടാകാൻ പോകുന്നു, പ്രാർത്ഥിക്കുക. നമ്മുടെ ജീവിതങ്ങളിലെ ദുരന്തങ്ങളിലൊന്നാണ് ഇവർക്ക് വന്നത് എന്ത്? ജപ്തി വന്നത്. അവർ പ്രാർത്ഥിച്ചു. അവർ പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധ അമ്മ വളരെ വാഗ്ദാനങ്ങളാണ് നമുക്ക് നൽകിയിരിക്കുന്നത്. ഞാൻ സമയച്ചുരുക്കത്തിൻ്റെ അമ്മയാണ്, അതുകൊണ്ടാണ് അമ്മ ക്ലോക്ക് നെഞ്ചിലേറ്റി നമ്മുടെ അവരുടെ മുൻപിൽ പ്രത്യക്ഷപ്പെട്ടവരുടെ മുമ്പിൽ ക്ലോക്കാണ് കാണിച്ചു കൊടുത്തത്. അത് പറഞ്ഞത് ആ അതിൻ്റെ ഉദ്ദേശം അത് തന്നെയാണ്. തിരുസഭ അത് വെളിവാക്കാൻ പോവുകയാണ്. ആ പ്രത്യക്ഷീകരണത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുകയാണ്. തിരുസഭ ഭൂമിയെ മുഴുവൻ ഏറ്റെടുക്കട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നു. ഈ സഹോദരിക്കും പ്രാർത്ഥിച്ച് അനുഗ്രഹം ലഭിച്ചത് അത് തന്നെയാണ്. ഞങ്ങൾ ഭൂമി കൈവശമാക്കേണ്ടവരാണ്. ശാന്തശീലരോ, പരിശുദ്ധ അമ്മ ശാന്തശീലത്തിൻ്റെ ഉടമയാണ്. പരിശുദ്ധ അമ്മ യാതൊരു തർക്കിക്കാനും പോയില്ല. ഗബ്രിയേൽ മാലാഖ വന്ന് പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞപ്പോൾ നീ പരിശുദ്ധാത്മാവിനാൽ ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കും എന്ന് പറഞ്ഞപ്പോൾ പരിശുദ്ധ അമ്മ വളരെ ചെറുപ്പം മുതൽ തന്നെ ദൈവവചനത്തിൽ ആഴമേറിയ ഒരു അറിവുള്ള വ്യക്തിയായതുകൊണ്ട് തനിക്കെല്ലാം മനസ്സിലായി. യൂദാ കുടുംബത്തിൽ നിന്ന് ജനിക്കാനിരിക്കുന്ന രക്ഷകൻ എന്നിലൂടെ വരുന്നു എന്ന് പരിശുദ്ധ അമ്മയ്ക്ക് മനസ്സിലായപ്പോൾ പരിശുദ്ധ അമ്മ അടിയറ വയ്ക്കുകയാണ്, ഇതാ കർത്താവിൻ്റെ ദാസി, അങ്ങയുടെ വചനം എന്നിൽ നിറവേറട്ടെ എന്ന്. ഈ സഹോദരിയുടെ ജീവിത സാക്ഷ്യം അതുതന്നെയാണ്. തൻ്റെ വലിയ ഈ സങ്കട സമയത്ത് പരിശുദ്ധ അമ്മയുടെ ആ വാഗ്ദാനത്തിൽ വളരെയധികം വിശ്വസിച്ചുകൊണ്ട് മുന്നേറി. തം തൻ്റെ നാട്ടുകാരെല്ലാം ഒന്നിച്ചു ചേർന്ന് ആ വലിയ സങ്കടത്തിൽ നിന്ന് രക്ഷിക്കുകയായിരുന്നു. പോലീസുകാർ വന്ന് വീട് വളഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഇല്ല, ഇവർക്ക് ഇറങ്ങിപ്പോകാൻ ഞങ്ങൾ അനുവദിക്കുകയില്ല എന്ന്. ഇതെല്ലാം ഒരു ക്രമീകരണങ്ങളാണ്. ഉടമ്പടിയിലൂടെ ജീവിക്കുമ്പോഴുള്ള ഉണ്ടാകുന്ന വളരെ പെട്ടെന്ന് നടക്കുന്ന സമയച്ചുരുക്കത്തിൻ്റെ കാര്യങ്ങളാണിത്. ഇവർക്ക് വളരെയധികം എട്ട് ലക്ഷം രൂപയുടെ പൈസ വളരെ ചുരുക്കിയ ഒരു നിശ്ചിതമായ ഒരു വളരെ ഒരു സംഖ്യ നൽകി അവരുടെ ജപ്തി അവർക്ക് ഇളവ് കൊടുത്തു എന്ന് പറയുന്നു. പരിശുദ്ധ അമ്മയ്ക്ക് സാധിക്കാത്തതായ യാതൊരു കാര്യങ്ങളുമില്ല എന്നാണ് ഈ ഈ സാക്ഷി നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ഹസ്ബൻഡിന് വലിയൊരു ട്രീറ്റ്മെൻറ്റിൻ്റെ ആവശ്യം വന്നു. അതിനും വലിയൊരു തുകയാണ് വേണ്ടി വന്നത്. ലൈറ്റ് വെയ്റ്റനിങ്ങിൻ്റെ അമ്മയാണ്. നമുക്ക് വലിയ ഭാരപ്പെടുത്തുന്ന കാര്യങ്ങളെല്ലാം ഇവർക്ക് സാധിച്ചു കൊടുത്തത് വളരെ ഉടമ്പടി വസ്തുക്കളുടെ ഉപയോഗം. ഒന്നര ലക്ഷം രൂപയുടെ ഒരു ട്രീറ്റ്മെൻറ്റിന് വേണ്ടി ഇവർക്ക് വേണ്ടി വന്നത് പരിശുദ്ധ അമ്മയുടെ വിശുദ്ധ തൈലവും ഉപ്പും തേനും മാത്രമാണ്. അവർ വിശ്വസിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം അവർക്ക് ലഭിച്ചു. ഈശോ കാനായിലെ കല്യാണം പോലെ അവർക്ക് എല്ലാം വിളമ്പിക്കൊടുത്ത ഒരു ജീവിത അവസ്ഥയെക്കുറിച്ച് ഇവർ സാക്ഷ്യപ്പെടുത്തുകയായിരുന്നു. തൻ്റെ ഉടമ്പടി ജീവിതം വളരെ വിശുദ്ധ വായനയും വിശുദ്ധ ഗ്രന്ഥ വായനയും കുർബാനയുമെല്ലാം അവർ. എനിക്കൊരു കാര്യം സഹോദരങ്ങളോട് വളരെ വളരെ സ്നേഹപൂർവ്വം ഓർമ്മിപ്പിക്കാനുണ്ട്. നമ്മൾ കുർബാന കാണുകയല്ല ഒരിക്കലും ചെയ്യുന്നത്. നമ്മൾ വൈദികനോടൊപ്പം വിശുദ്ധ ബലി അർപ്പിക്കുകയാണ്. ദിവ്യബലി ഒരിക്കലും ഒരു കാഴ്ചയല്ല, നമ്മളൊരു സിനിമ കാണലല്ല. അതുകൊണ്ട് നമ്മൾ ആ ഒരു ആ ഒരു പ്രവണത പറയുന്ന, പണ്ടൊക്കെ പറയുന്ന ഞാൻ കുർബാന കാണാൻ പോയി, അത് കാണലല്ല, നമ്മൾ കുർബാന അർപ്പിക്കുകയാണ്. ഈശോയോടൊപ്പമാണ് നമ്മൾ കുർബാന അർപ്പിക്കുകയാണ്, പങ്കുപറ്റുകയാണ്, പങ്കെടുക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലൊന്ന് നമ്മുടെ സംസാര രീതിയിലൊന്ന് കറക്റ്റ് ചെയ്യാൻ നമ്മൾ ശ്രമിക്കണമെന്ന് സ്നേഹപൂർവ്വം ഓർമ്മിപ്പിക്കുന്നു. ഇവരുടെ കുടുംബത്തിന്, ഡെയ്സിയുടെ കുടുംബത്തിന് നൽകിയ വലിയ അനുഗ്രഹത്തിന് നമുക്ക് പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും വലിയൊരു കൈയടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.